യിരെമ്യാവ് ഇരുപത്തിയേഴ് പതിനഞ്ച്. ഞാൻ അവരെ അയച്ചിട്ടില്ല. ദൈവം യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതാണ് ഈ വചനം. ബാബേൽ രാജാവിനെ സേവിക്കേണ്ടി വരികയില്ല എന്ന് പറയുന്ന പ്രവാചകന്മാരുടെ വാക്ക് കേൾക്കരുത്. അവർ ഭോഷ്കാണ് പ്രവചിക്കുന്നത്. ദൈവം അവരെ അയച്ചിട്ടില്ല എന്ന് വിളിച്ചു പറയുകയാണിവിടെ. ഈ കാലഘട്ടത്തിലും ദൈവം പറയുന്നത് ഇതുതന്നെയാണ്, ഞാൻ അവരെ അയച്ചിട്ടില്ല. ഇന്നും നമ്മുടെ ഇടയിൽ ദൈവത്താൽ അയക്കപ്പെടാത്ത പലരും പലതുമുണ്ട്. ദൈവത്താൽ അയക്കപ്പെട്ടവരാണെങ്കിൽ നമ്മുടെ അന്തരാത്മാവിൽ നമുക്കത് തിരിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കുമൊക്കെ ദൈവം അയച്ചവർ വരുന്നതാണ് അനുഗ്രഹം. ദൈവത്താൽ അയക്കപ്പെടാത്തവർ ആണെങ്കിൽ അവർ പിശാചിനാൽ അയക്കപ്പെട്ടവരായിരിക്കും. ദൈവം അയക്കാത്ത വ്യക്തികൾ, രോഗങ്ങൾ, കഷ്ടതകൾ, സാമ്പത്തിക നന്മകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുവാൻ സാധ്യതയുണ്ട്. അത് തിരിച്ചറിഞ്ഞ് അതിനെ എതിർത്തില്ല എങ്കിൽ അത് നമ്മെ വഴിതെറ്റിച്ച് കളയുവാനും സാധ്യതയുണ്ട്. മത്തായി ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിനാലിൽ കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുമെന്ന് വളരെ വ്യക്തമായി യേശു തന്നെ പറഞ്ഞിരിക്കുന്നു. രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ പതിനേഴിൽ അവരുടെ വാക്ക് അർബുദവ്യാധി പോലെ തിന്നുകൊണ്ടിരിക്കും എന്ന് അപ്പസ്തോലൻ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പിശാചിൻ്റെ തന്ത്രങ്ങൾ പലതാണ്. അവൻ ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് അലറുന്ന സിംഹം പോലെ ഓടി നടക്കുകയാണ്. വ്യക്തികളെ, സാഹചര്യങ്ങളെയൊക്കെ തിരിച്ചറിയുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം അത്യാവശ്യമാണ്. നാം വഞ്ചിക്കപ്പെട്ടു പോകാതിരിക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കും. ഏദനിൽ ആദവും ഹവ്വയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആരും ഇല്ലാതിരുന്നിട്ടും പിശാച് വളരെ തന്ത്രപരമായി അവരെ വീഴിച്ചു കളഞ്ഞു. നാം ജീവിക്കുന്ന ഈ വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നമുക്ക് രക്ഷയ്ക്കായി ദൈവമുഖത്തേക്ക് നോക്കാം, പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.